ഏതു വിഭാഗം സംരംഭകർക്കും ആശ്രയിക്കാവുന്ന മികച്ച ഒരു വായ്പാ പദ്ധതിയാണ് പ്രധാനമന്ത്രിയുടെ തൊഴിൽ സൃഷ്ടി പദ്ധതി അഥവാ പി എം ഇ ജി പി. ഇത്രയധികം സബ്സിഡി ആനുകൂല്യങ്ങളും കൈത്താങ്ങ് സഹായവും നൽകുന്ന മറ്റൊരു പദ്ധതിയും ഇന്ന് ഇന്ത്യയിലില്ല എന്ന് പറയാം. രണ്ടായിരത്തി എട്ട് മുതൽ കേന്ദ്ര സർക്കാർ നടപ്പാക്കി വന്നിരുന്ന ഒരു പ്രധാനപ്പെട്ട വായ്പാ പദ്ധതിയാണ് ഇത്. ഇക്കൊല്ലം മെയ് മുതൽ പദ്ധതിയിൽ കേന്ദ്ര സർക്കാർ മൗലികമായ ചില മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. പൊതുസംരംഭകർക്ക് പരിധിയില്ലാതെ വായ്പ. പൊതുസംരംഭകർക്ക് നിർമ്മാണ സേവന സ്ഥാപനങ്ങൾ ആരംഭിക്കുന്നതിന് പരിധിയില്ലാതെ വായ്പ നൽകാനാണ് ഇപ്പോൾ ഉദ്ദേശിക്കുന്നത്. വായ്പയ്ക്ക് പരിധിയില്ലെങ്കിലും സബ്സിഡിക്ക് പരിധിയുണ്ട്. നിർമ്മാണ സ്ഥാപനങ്ങൾക്ക് അമ്പത് ലക്ഷം രൂപ വരെയും സേവന സ്ഥാപനങ്ങൾക്ക് ഇരുപത് ലക്ഷം രൂപ വരെയുമുള്ള പദ്ധതികൾക്കു മാത്രമേ സബ്സിഡി ലഭിക്കുകയുള്ളൂ. സബ്സിഡിയുടെ നിരക്ക് ഗ്രാമപ്രദേശത്ത് പ്രത്യേക വിഭാഗത്തിൽപ്പെടുന്ന സംരംഭകർക്ക് മുപ്പത്തിയഞ്ച് ശതമാനം, പട്ടണ പ്രദേശത്ത് ഇരുപത്തിയഞ്ച് ശതമാനം, പൊതുവിഭാഗത്തിന് പഞ്ചായത്ത് പ്രദേശത്ത് ഇരുപത്തിയഞ്ച് ശതമാനവും മുനിസിപ്പൽ കോർപ്പറേഷൻ പ്രദേശത്ത് പതിനഞ്ച് ശതമാനവുമാണ് സബ്സിഡി. പ്രത്യേക വിഭാഗങ്ങൾ എന്നാൽ സ്ത്രീകൾ, S C S T, O B C, മതന്യൂനപക്ഷങ്ങൾ, ഭിന്നശേഷിക്കാർ, വിമുക്തഭടന്മാർ. മാർജിൻ മണി ഗ്രാന്റ് എന്നാണ് സബ്സിഡി തുകയ്ക്ക് പറയുന്നത്. ഇത് ലഭിച്ചുകഴിഞ്ഞാൽ മൂന്ന് വർഷത്തേക്ക് ബാങ്കിൽ തന്നെ എഫ് ഡിയായി സൂക്ഷിക്കുകയും അതിനുശേഷം പ്രവർത്തനം വിലയിരുത്തി വായ്പ കണക്കിലേക്ക് വരവുവെക്കുകയും ചെയ്യുന്നു. ഇങ്ങനെ ലഭിക്കുന്ന സബ്സിഡി തുകയ്ക്കും വായ്പ തുകയ്ക്കും ഒരേ പലിശ നിരക്ക് ആയിരിക്കണം എന്നും വ്യവസ്ഥയുണ്ട്. ഉയർന്ന പ്രായപരിധി ഇല്ല. പതിനെട്ട് വയസ്സ് പൂർത്തിയായാൽ മതി. ഉയർന്ന പ്രായപരിധി ബാധകമല്ല. പത്ത് ലക്ഷത്തിനു മുകളിൽ വരുന്ന നിർമ്മാണ സ്ഥാപനങ്ങൾക്കും അഞ്ച് ലക്ഷത്തിനു മുകളിൽ വരുന്ന സേവന സ്ഥാപനങ്ങൾക്കും എട്ടാം ക്ലാസ് പാസ്സായിരിക്കണം. പങ്കാളിത്ത സ്ഥാപനങ്ങൾ, ലിമിറ്റഡ് കമ്പനികൾ എന്നിവയ്ക്ക് വായ്പ ലഭിക്കില്ല. നേരിട്ടുള്ള കൃഷി ഫാമുകൾ, പുകയില, മദ്യം, മാംസം, ടെസ്റ്റിംഗ് ലാബുകൾ, പരിശീലന വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, ജിംനേഷ്യം, വ്യാപാര സ്ഥാപനങ്ങൾ തുടങ്ങിയ ഏതാനും മേഖലകൾക്കും വായ്പ ലഭിക്കില്ല. ഇവ ഒഴികെയുള്ള എല്ലാത്തരം സംരംഭ പ്രവൃത്തികൾക്കും വായ്പ ലഭിക്കും. പോൾട്രി ഫാമുകൾക്കും ഫിഷ് ഫാമുകൾക്കും വായ്പ. പുതിയ ഭേദഗതി പ്രകാരം ചിക്കൻ, ടർക്കി, താറാവ് ഫാമുകൾക്കും ഫിഷ് ഫാമുകൾക്കും വായ്പ ലഭിക്കും. അതുപോലെ ട്രാൻസ്പോർട്ടേഷൻ വാഹനങ്ങൾക്കും വാൻ ഓട്ടോ ടാക്സികൾക്കും വെജിറ്റേറിയൻ, നോൺ വെജിറ്റേറിയൻ ഹോട്ടലുകൾക്കും പശുവിനെ വളർത്തി പാലുൽപ്പന്നങ്ങൾ നിർമ്മിക്കുന്ന ഫാമുകൾക്കും വായ്പ ലഭിക്കും. എരുമ, ആട്, ഒട്ടകം, കുതിര, കഴുത എന്നിവയുടെ ഫാമുകൾക്കും തേനീച്ച വളർത്തലിനും വായ്പ ലഭിക്കും. കച്ചവടത്തിന് വ്യവസ്ഥകളോടെ വായ്പ ലഭിക്കും. ഖാദി പി എം ഇ ജി പി യൂണിറ്റുകളുടെ നിർമ്മാണ, സേവന സ്ഥാപനങ്ങളുടെ റീറ്റെയിൽ ഔട്ട്ലെറ്റുകളാണെങ്കിൽ പരിഗണിക്കും. വനിതകൾക്ക് മുപ്പത് ശതമാനം സംവരണം. ഈ പദ്ധതി പ്രകാരം ലഭിക്കുന്ന അപേക്ഷകളിൽ വനിതകൾക്ക് മുപ്പത് ശതമാനം, ഒബിസിക്ക് ഇരുപത്തിയേഴ് ശതമാനം, എസ് സിക്ക് ഒമ്പത് ദശാംശം ഒന്ന് ശതമാനം, എസ് ടിക്ക് ഒന്ന് ദശാംശം നാല് അഞ്ച് ശതമാനം, മതന്യൂനപക്ഷങ്ങൾക്ക് അഞ്ച് ശതമാനം, ഭിന്നശേഷിക്കാർക്ക് മൂന്ന് ശതമാനം എന്നിങ്ങനെ പ്രത്യേക സംവരണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. സംരംഭകത്വ പരിശീലനം. രണ്ട് ലക്ഷം രൂപ വരെയുള്ള സ്ഥാപനങ്ങൾക്ക് ഇനിമേൽ സംരംഭകത്വ പരിശീലനം നിർബന്ധമില്ല. സ്ഥാപനത്തിന്റെ നിക്ഷേപം അഞ്ച് ലക്ഷത്തിൽ താഴെയാണെങ്കിൽ അഞ്ച് ദിവസത്തെ സംരംഭകത്വ പരിശീലന പരിപാടിയിൽ പങ്കെടുത്താൽ മതിയാകും. അതിനു മുകളിലാണെങ്കിൽ പത്ത് ദിവസത്തെ പരിശീലനവും നേടിയിരിക്കണം. എന്നാൽ മാത്രമേ സർക്കാർ അനുവദിക്കുന്ന സബ്സിഡിക്ക് അർഹത ഉണ്ടാവുകയുള്ളൂ.
സഹകരണ ബാങ്കുകളെ ഉൾപ്പെടുത്തി. വാണിജ്യ ബാങ്കുകൾക്ക് ഒപ്പം സഹകരണ ബാങ്കുകളെ കൂടി ബാങ്കുകളുടെ പട്ടികയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. തിരിച്ചടവ് കാലാവധി മൂന്ന് വർഷം മുതൽ ഏഴ് വർഷം വരെ ലഭിക്കും. ഒരു ലക്ഷം രൂപയുടെ നിക്ഷേപത്തിന് ഒരാൾക്ക് തൊഴിൽ നൽകണമെന്ന വ്യവസ്ഥ എടുത്തുകളഞ്ഞു. ഇപ്പോൾ മൂന്ന് ലക്ഷം രൂപ വരെയുള്ള സ്ഥിരനിക്ഷേപത്തിന് ഒരു തൊഴിൽ നൽകിയാൽ മതിയാകും. ഗ്രാമനഗര വ്യത്യാസമില്ലാതെ അപേക്ഷകൾ സ്വീകരിക്കുന്നതിന് എല്ലാ നിർവഹണ സ്ഥാപനങ്ങൾക്കും അധികാരം നൽകി. ഖാദി ബോർഡ്, ഖാദി കമ്മീഷൻ, കയർ ബോർഡ് എന്ന ഏജൻസികൾക്കും ഇനിമേൽ മുനിസിപ്പൽ പ്രദേശത്തെ അപേക്ഷകൾ കൈകാര്യം ചെയ്യാം. ഇതുവരെ ഈ അധികാരം ജില്ലാ വ്യവസായ കേന്ദ്രങ്ങൾക്ക് മാത്രമായിരുന്നു. Khadi and Village Industries Commission, K V I C, Khadi Board, K V I B, കയർ ബോർഡ്, ജില്ലാ വ്യവസായ കേന്ദ്രങ്ങൾ, ഡി ഐ സി എന്നീ ഏജൻസികൾ വഴിയാണ് ഈ പദ്ധതി നടപ്പിലാക്കുന്നത്. ഖാദി കമ്മീഷനാണ് നോഡൽ ഏജൻസി. മികച്ച വായ്പാ പദ്ധതി. ഈ പദ്ധതി പ്രകാരം വായ്പയെടുത്ത് സംരംഭം നടത്തിക്കൊണ്ടിരിക്കുന്നവർക്ക് അതിന്റെ വിപുലീകരണത്തിന് ഇപ്പോൾ വായ്പ അനുവദിക്കുന്നുണ്ട്. നിർമ്മാണ സ്ഥാപനങ്ങൾക്ക് ഒരു കോടി രൂപ വരെയും സേവന സ്ഥാപനങ്ങൾക്ക് ഇരുപത് ലക്ഷം രൂപ വരെയുമാണ് ഇങ്ങനെ രണ്ടാം വായ്പയായി അനുവദിക്കുന്നത്. ഇതിനായി പ്രത്യേകമായുള്ള ലിങ്കും സൈറ്റിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്.